ഈശോയ്ക്കും മാതാവിനും ആദ്യം തന്നെ ഞാൻ 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ശാന്ത, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് 2018 മാർച്ചിൽ. ഞാൻ ഉടമ്പടി എടുത്ത് പിറ്റത്തെ മാസം തന്നെ എൻ്റെ മോന് ആലുവ ചൂണ്ടിയിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അവൻ 10 മിനിറ്റോളം റോട്ടിൽ ആരും നോക്കാതെ കിടക്കുകയും ചെയ്തു. പിന്നീട് ഒരു ബൈക്കിൽ വന്ന 2 പിള്ളേരാണ് രാജഗിരി ഹോസ്പിറ്റലിൽ എത്തിച്ചതും. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത്യാവശ്യമായി അവനൊരു തലയ്ക്കൊരു ഓപ്പറേഷൻ വേണമെന്നു, എത്രയും പെട്ടെന്ന് വീട്ടുകാരെ വിവരം അറിയിക്കണമെന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു കാറിൽ 2 പിള്ളേർ വീട്ടിൽ വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോവുകയും അവന് സാരമായ പരിക്കേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു തലയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണം, അതിന് 3 ലക്ഷം രൂപയോളം ആവുമെന്നു. ഒരു 1000 രൂപ തേച്ചെടുക്കാനില്ലാത്ത ഞാൻ എവിടെ നിന്നാണ് ഒരു 3 ലക്ഷം രൂപ പെട്ടെന്നുണ്ടാക്കുക എന്നാലോചിച്ച് ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ ഞാനിത് എങ്ങനെ സാധിക്കും? ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ്റെ കൂട്ടുകാർ 2 പേര് വന്നിട്ട് ഓപ്പറേഷൻ നടത്തിക്കോ, പൈസ ഞങ്ങൾ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ നടത്തണോ ഇല്ലയോ എന്ന് ഡോക്ടർ പറഞ്ഞു, ഞമ്മക്കൊന്നുകൂടി നോക്കാം എന്നിട്ട് ചെയ്യാമെന്ന്. ഞാനവിടെ ആശുപത്രിയിൽ മുട്ടയിൽ നിന്ന് പേപ്പറും കാശുരൂപവും തൈലവും അവൻ്റെ തലയിൽ തേച്ച് കാശുരൂപം നെറ്റിയിൽ വെച്ച് കുരിശ് വരച്ച് പത്രം തലയിൽ പിടിച്ച് ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവന് ഛർദിയോട് ഛർദിയാണ്, ഛർദി നിൽക്കുന്നില്ല, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, ഇവിടെ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ അത്രയും ദൂരം പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും സഹായിച്ചോളാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഓപ്പറേഷൻ നടത്താമെന്ന് തീരുമാനിച്ചു. പക്ഷേ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൻ്റെ ഛർദി നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്തണമെന്ന്. ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ അവനെ അടുത്ത സ്കാനിങ്ങിന് കൊണ്ടുപോകുമ്പോൾ മാതാവും കൂടെ പോയിരിക്കണോ, പൈസ കൊടുത്ത് കൊടുക്കാൻ ഞാൻ എൻ്റെ അടുത്തില്ല, മാതാവ് തന്നെ സഹായിക്കണമെന്ന് ഞാനവിടെ മുട്ടയിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് വന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേച്ചി എന്താ അത്ഭുതം നടന്നതെന്ന് എനിക്കറിയില്ല, അവൻ്റെ തലക്കൊരു കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞത് തലയിൽ ബ്ലഡ് കോട്ടായി, അതുകൊണ്ട് അവന് ഓർമ്മക്കുറവ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞത്. പക്ഷേ രണ്ടാമത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് അവനൊരു കുഴപ്പമില്ല ചേച്ചി, എന്താ സംഭവിച്ചതെന്നറിയില്ല, അവനൊരു കുഴപ്പമില്ല, ഛർദി നിന്ന് അവന് ചോദിക്കുന്നതിനൊക്കെ ശരിയായ ഉത്തരം പറയുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ലാന്ന്. അങ്ങനെ എന്നെ മാതാവ് അവിടെ സഹായിച്ചു.
രണ്ടാമത്തെ സാക്ഷ്യം, ആ വീഴ്ചയിൽ അവൻ്റെ കഴുത്തിലെ എല്ല് പൊട്ടി ഒരു എല്ല് മറ്റേ എല്ലിലേക്ക് കയറിപ്പോയിരുന്നു. അത് സർജറി കൂടാതെ ഒരിക്കലും ശരിയാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ 3 മാസത്തെ അവധി ഞങ്ങൾക്ക് തന്നു. 3 മാസം കഴിഞ്ഞിട്ട് സർജറി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാ മാസവും ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ എല്ലാം അങ്ങനെ തന്നെ നിൽക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതിനൊരു മാറ്റവും വരില്ല, ഇത് സർജറി ചെയ്താലേ ശരിയാവുള്ളൂ എന്ന്. പക്ഷേ 2 ലക്ഷം രൂപയോളം സർജറിക്കും ഡിസ്ചാർജ് വരെ വേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഞാൻ പിറ്റേത്തെ മാസം തന്നെ ഇവിടെ വന്ന് മാതാവിനോട് ഇവിടെ കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മോന് സർജറി ഇല്ലാതെ എനിക്ക് മാറ്റിത്തരണം, ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്കും വെളുപ്പിനുള്ള പ്രാർത്ഥനയ്ക്കും കഴിയുമ്പോൾ ഞാൻ അവനെ കൂട്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് തൈലം തേച്ച് അവൻ്റെ കഴുത്തിൽ ഞാൻ കുരിശു വരയ്ക്കും. എല്ലാ ദിവസവും ഞാൻ അങ്ങനെ ചെയ്ത് എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. മൂന്നാമത്തെ മാസം ഓപ്പറേഷത്തിന് ഡേറ്റ് തരാൻ ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ ചെന്ന് അന്നേരവും ഞാൻ അവിടെ നിന്ന് മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ഓപ്പറേഷൻ ഇല്ലാതെ എനിക്ക് സാധിച്ചു തരണം, എൻ്റെ മോനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ കാല് തൊട്ട് ഞാൻ അവന് നെഞ്ചോട് ചേർത്ത് പിടിച്ചോളാന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. എക്സ്റേ കഴിഞ്ഞ് അവൻ്റെ കൂട്ടുകാരെ എക്സ്റേ എടുപ്പിക്കാൻ കൊണ്ടുപോയത്. എക്സ്റേ കഴിഞ്ഞ് വന്ന് അരമണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ എന്നെ വിളിച്ചു. അപ്പോഴും ഞാൻ അവിടെ ഇരുന്ന് മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന്. എക്സ്റേ റിസൾട്ട് ഡോക്ടർ കാണിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇതെങ്ങനെ സംഭവിച്ചു? ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരു സർജറി ചെയ്ത് കമ്പിയിട്ട് വേണം ഈ കഴുത്ത് ശരിയാക്കാൻ, ഇത് ശരിക്കും ജോയിൻ്റ് ആയിരിക്കുന്നു. ചേച്ചി ഏത് ദൈവത്തിനാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. അങ്ങനെ എൻ്റെ മോന് ഓപ്പറേഷൻ ഇല്ലാതെ രണ്ടാമത്തെ കഴുത്തിൻ്റെ എല്ലും ശരിയായി. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മകൾക്ക് കല്യാണം ഉറപ്പിച്ചു. എൻ്റെ വീട്ടുകാരും സ്വന്തക്കാരും എല്ലാം പറഞ്ഞു, 5 പൈസ പോലും എടുക്കാനില്ലാത്ത നീ എന്തിനാണ് ഇപ്പോൾ കല്യാണം ഉറപ്പിച്ചതെന്ന്, പൈസ ആയിട്ട് കല്യാണം നടത്തിയാൽ പോരേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവും, മാതാവ് ഒരു വഴി കാണിച്ചു തരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം ഉറപ്പിച്ചു. 10 പവനെങ്കിലും കൊടുത്ത് എൻ്റെ മോളെ കല്യാണം നടത്തണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ 25 പവൻ കൊടുത്ത് എൻ്റെ മകളെ കല്യാണം നല്ല ഭംഗിയായി നടത്താൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
പിന്നെ നാലാമത്തെ സാക്ഷ്യം, ഞങ്ങൾ 2 വർഷമായി വാടക വീട്ടിലാണ്. ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി കുറേ ഞങ്ങൾ നടന്നു, 2 വർഷത്തോളം നടന്നു. കൊണ്ടുപോകുന്നവർക്കൊക്കെ എല്ലാം ചായ വാങ്ങി കൊടുക്കണം, വണ്ടിക്കൂലി കൊടുക്കണം. അങ്ങനെ ഒരു 2 വർഷം കഴിഞ്ഞ് ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് പറ്റൂല, എവിടെയെങ്കിലും സ്ഥലം കണ്ടിട്ട് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ മെയ് 1-ാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ 10-ാം തീയതി എന്നൊരു മെയ് 10 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം കാണിച്ചു തരണമേ എന്ന്. 9-ാം തീയതി എൻ്റെ ചേട്ടൻ ഒരു സ്ഥലം കണ്ടു, വെള്ളവും വഴിയുള്ള നല്ലൊരു സ്ഥലം, ഞങ്ങളെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങാൻ പറ്റിയ സ്ഥലം. മെയ് 10-ാം തീയതി ഞാൻ സ്ഥലം പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. അന്ന് തന്നെ അഡ്വാൻസ് കൊടുത്തു. ആ സ്ഥലം ഞങ്ങൾ കൈപ്പറ്റി. പിന്നെ അഞ്ചാമത്തെ സാക്ഷ്യം, വർഷങ്ങളായി എൻ്റെ ഈ കൈമുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര വേദന, ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, ഈ വലത്തെ കൈക്കായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല മാതാവേ, നീ എന്നെ അനുഗ്രഹിക്കണേ മാതാവേ, എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്താലേ മറ്റുള്ളവരെ സഹായിക്കാനും കുടുംബം നോക്കാനും ഒക്കെ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഞാൻ എന്നും പ്രാർത്ഥന കഴിഞ്ഞ് ഉടമ്പടി തൈലം തേക്കും. എന്നും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് ചെന്നിട്ട് ഞാൻ ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കും. അങ്ങനെ എപ്പോഴാണ് എൻ്റെ കൈവേദന പോയതെന്ന് എനിക്കറിയില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കൈക്ക് ഇങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നല്ലോ ഞാൻ ഓർത്തത്. അങ്ങനെ മാതാവ് ആ വേദനയും മാറ്റി എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ, ഞാൻ ഹോസ്പിറ്റലിൽ രോഗിയായി കിടക്കുന്നവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്ത്, പിന്നെ ക്യാൻസർ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. പിന്നെ ബൈബിൾ ഞാൻ എല്ലാ ദിവസവും വെളുപ്പിനും വൈകിട്ടും പ്രാർത്ഥിക്കുമ്പോൾ അരമണിക്കൂർ ബൈബിൾ വായിക്കും. അതല്ലാതെ പകൽ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിൾ എടുത്ത് വായിക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം, കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഞാൻ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തു.